രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഭിന്നശേഷി സൗഹൃദ നഗരസഭയ്ക്കുള്ള പുരസ്കാരം.
ഇ ഗവേൺസ് അവാർഡ്.
ഭാരതീയ സംസ്കൃതിയുടെ പൈതൃകം വിളിച്ചോതുന്ന ആയുർവേദത്തിന്റെ മഹിമ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഔഷധിയിലൂടെ നിറവേറ്റി. അതെ.
ഓണാശംസകളോടെ തിരുവനന്തപുരം നഗരസഭ.
I O T സാങ്കേതിക വിദ്യ പരീക്ഷിച്ച നെടുമങ്ങാട് ബ്ലോക്കിലെ കർഷകർക്ക് വളത്തിന്റെ അളവ് പകുതിയോളം കുറച്ച് വിളവ് ഇരട്ടിയാക്കാൻ കഴിയും. പഞ്ചായത്ത് തലത്തിൽ ഈ സംവിധാനം നടപ്പിൽ വരുത്താൻ ചെലവ് വളരെ കുറവാണെന്നതിനു പുറമെ കർഷകർക്ക് ഒരു ചെലവുമില്ലാതെ തന്നെ ഇതിന്റെ ഗുണഫലങ്ങൾ ലഭ്യമാവുകയും ചെയ്യും.
ഓണവില്ലിൻ നാദം കേൾക്കൂ ഓമന കിളിയമ്മേ.
എല്ലാ പഞ്ചായത്തുകളിലും ഈ സാങ്കേതിക വിദ്യ നടപ്പിൽ വരുത്തി സംസ്ഥാനത്തിന് ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിച്ചേരാൻ വളരെ എളുപ്പം സാധിക്കും. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയ്ക്കനുസരിച്ച് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത ഈ കോഡ് അധിഷ്ഠിത സ്മോൾ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ആഭിമുഖ്യത്തിൽ നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകൾ.
ഇല്ലാത്ത കേരളം എന്ന കേരളത്തിന്റെ സ്വപ്നം സർക്കാരിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കേരളത്തിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഒരു കൈത്തിരി അഥവാ ഒരു സ്നേഹോപഹാരം. കുട്ടികൾ കുട്ടികൾക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന ഇരുന്നൂറ് വീടുകൾ. Kerala State Bharat Scouts and Guides അവതരിപ്പിക്കുന്നു ഭവനരഹിതർ ഇല്ലാത്ത കേരളം. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നഴ്സറി മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൗട്ട് ഗൈഡ്സ് വിദ്യാർത്ഥികൾ തങ്ങളുടെ ചുറ്റുപാടുമുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടെത്തി വീടിന് രൂപം നൽകി. അതാണ് സ്നേഹഭവനം.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. കുട്ടികൾ തന്നെ അർഹതപ്പെട്ട കുട്ടികളെ കണ്ടെത്തി കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ വീട് നിർമ്മാണ പദ്ധതി രാജ്യത്ത് തന്നെ ആദ്യത്തെ സ്കൗട്ട് ഗൈഡ്സ് പരിപാടിയായിരുന്നു.
കേരളത്തിന്റെ പുണ്യമാണ്, ആയുർവേദത്തിന്റെ വരദാനമാണ് ഔഷധി എന്നും കേരള ജനതയ്ക്കൊപ്പം.
കാടുകൾക്ക് വളമായി മനുഷ്യർക്ക് ആകാശമായി മനുഷ്യപുത്രന് തലചേർത്ത നമ്മുടെ
ആരോഗ്യ പരിപാലന രംഗത്ത് കേരളം എന്നും ലോകത്തിന്റെ മുൻനിരയിൽ.
എട്ട് വീടുകളുടെയും പണി പൂർത്തിയായി.
ആയ ഔഷധശീലമാണ്.
നൂറ് വീടുകളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നു. പ്രകൃതിയോട് കണക്കാക്കുന്ന വീടുകൾ
ഭാരതീയ സംസ്കൃതിയുടെ പൈതൃകം വിളിച്ചോതുന്ന ആയുർവേദത്തിന്റെ മഹിമ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഔഷധിയിലൂടെ നിറവേറ്റുന്നു.
കേരളത്തിൽ കേരള ചരിത്രത്തിലെ അകാലത്തിൽ മണ്ണിടിച്ചു കുടുങ്ങുന്ന ഒരു പ്രിയപ്പെട്ട മികവിന് സൗജന്യമായി വീട്.
അതെ, ഔഷധി കേരളത്തിന്റെ പുണ്യമാണ്, ആയുർവേദത്തിന്റെ വരദാനമാണ്. ഔഷധി എന്നും കേരള ജനതയ്ക്കൊപ്പം.
അതാണ് നമ്മുടെ വികസിത കേരളത്തിന്റെ സിരകളിലൂടെ ഒഴുകുന്നത്. നാടിന്റെ വളർച്ചയ്ക്കായി, വികസനത്തിനുള്ള ഇന്ധനമായി നമുക്ക് നികുതി നൽകാം. നമുക്ക് വേണ്ടി, നാടിനു വേണ്ടി.
ആരോഗ്യവകുപ്പുമായി ചേർന്ന് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ കേന്ദ്രങ്ങൾ വിമുക്തി മിഷന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു.
ഇത്തരം ലഹരിമുക്ത ചികിത്സാ കേന്ദ്രങ്ങൾ മുഖേന ഇതുവരെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി നൂറ്റി അറുപത്തിയെട്ട് പേർക്ക് ഒ പി ആയും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേർക്ക് I P ആയും ചികിത്സാ സൗകര്യം നൽകിയിട്ടുണ്ട്.
വിമുക്തി മിഷന്റെ കീഴിൽ സംസ്ഥാനത്ത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലായി മൂന്ന് മേഖലാ കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നു.
ടോൾ ഫ്രീ നമ്പറായ നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പർ മുഖേന ഫോണിലും അല്ലെങ്കിൽ ഈ കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ടും കൗൺസിലർമാരുടെ സേവനം സൗജന്യമായി ലഭിക്കുന്നതാണ്.